കള്ളവൃശ്ചികമല്ലിത്, ഇത് വജ്രവൃശ്ചികമാണ്. വൃശ്ചികമാസം എന്ന് കേൾക്കുമ്പോഴേ ഒരു പേടിയാണ് അല്ലേ? വൃശ്ചികത്തെ കള്ളവൃശ്ചികമെന്നും നമ്മൾ പറയും. പക്ഷേ ഞാനൊരു രഹസ്യം പറയട്ടെ, ഈ കള്ളവൃശ്ചികം ചിലർക്ക് വജ്രവൃശ്ചികമാകാൻ പോവുകയാണ്.
ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
വൃശ്ചികമാസം എന്ന് കേൾക്കുമ്പോഴേ നമ്മളിൽ പലർക്കും ഒരു പേടിയാണല്ലേ? തണുപ്പാണ്, ഇരുട്ടാണ്, ഒരു മ്ലാനതയാണ്. നമ്മൾ തമാശയ്ക്കും പറയും കള്ളവൃശ്ചികമെന്ന്. പക്ഷേ ഞാനൊരു രഹസ്യം പറയട്ടെ, ഈ കള്ളവൃശ്ചികം ചിലർക്ക് വജ്രവൃശ്ചികം ആകാൻ പോവുകയാണ്. നിങ്ങൾ കേട്ടത് ശരിയാണ്. ഈ നവംബർ 17ഓടുകൂടി സൂര്യൻ വൃശ്ചികൻ രാശിയിലേക്ക് മാറിയതോടെ ചില പ്രത്യേക നക്ഷത്രക്കാരുടെ തലവര തെളിയാൻ പോവുകയാണ്. അവരുടെ കഷ്ടപ്പാടും കടങ്ങളും ദുരിതങ്ങളും മാറി അവർ സമ്പത്തിൽ ആറാടാൻ പോവുകയാണ്. നിങ്ങളുടെ ആ പഴയ കഷ്ടപ്പാടൊക്കെ ഇനി പമ്പ കടക്കും. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും ഈ ഭാഗ്യം ഉറപ്പിക്കാൻ അവർ പോകേണ്ട ക്ഷേത്രങ്ങളും ചെയ്യേണ്ട വഴിപാടുകളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകളർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്, ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഞാനത് എഴുതിയെടുക്കും. എന്നിട്ട് പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾക്കറിയാമോ ഈ വൃശ്ചിക മാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന്? ഒന്ന്, സൂര്യൻ ഈ രാശി നിൽക്കുമ്പോൾ ചിലർക്ക് വലിയ ശക്തി കിട്ടും. രണ്ടാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം ഇപ്പോൾ മിഥുനൻ രാശിയിൽ നിന്നുകൊണ്ട് ഭാഗ്യം വാരിക്കോരിക്കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ വ്യാഴത്തിൻ്റെ ശക്തമായ നോട്ടം കിട്ടുന്ന രാശിക്കാണ് ഈ വൃശ്ചികമാസത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം വരാൻ പോകുന്നത്. അവർ തൊട്ടതെല്ലാം പൊന്നാക്കും. അവർ രാജാവിനെപ്പോലെ വാഴും. അവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. അപ്പോൾ ആ 8 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഓരോരുത്തരായി പരിശോധിക്കാം.
1, 2 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന 2 നക്ഷത്രജാതകരുണ്ട്. അത് മറ്റാരുമല്ല, Anizham വും Thrikketta യുമാണ്. വൃശ്ചികമാസത്തിലെ രാജാവ് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ് സാക്ഷാൽ സൂര്യൻ വന്നിരിക്കുന്നത്. ഇത് നിങ്ങളെ ഒരു നേതാവിനെ പോലെയാക്കും. നിങ്ങൾക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരു പുതിയ അധികാരം കിട്ടും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വലിയ വിജയം നേടാൻ സാധിക്കും. ആ അധികാരവും ആ അംഗീകാരവും വഴി നിങ്ങളുടെ കയ്യിലേക്ക് പണം ഒഴുകി വരാൻ തുടങ്ങും. ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഈ വൃശ്ചികമാസത്തിൽ ഒരു ഞായറാഴ്ച ദിവസം ശിവന് നെയ്വിളക്ക് സമർപ്പിക്കുക. അതോടൊപ്പം ഭഗവാന്റെ മടിയിലിരിക്കുന്ന പാർവതീദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഉമാമഹേശ്വര പൂജ കഴിക്കുന്നത് നിങ്ങളുടെ ശക്തി ഇരട്ടിയാക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. 3, 4 സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രജാതകർ Chothi യും Vishakam വുമാണ്. ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം നിങ്ങളുടെ 5-ാം ഭാവത്തിലേക്കാണ്. ഇത് പൂർവപുണ്യസ്ഥാനം എന്ന് പറയും. ലളിതമായി പറഞ്ഞാൽ പണ്ട് നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കുള്ള ഫലം ഇപ്പോൾ കിട്ടും. നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ വരെ സാധ്യതയുള്ള സമയമാണിത്. മക്കളുടെ കാര്യത്തിൽ വലിയ സന്തോഷവാർത്ത കേൾക്കും. നിങ്ങളുടെ ബുദ്ധി കൊണ്ട് മാത്രം നിങ്ങൾ വലിയ പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യം തരുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഒരു വ്യാഴാഴ്ച ദിവസം ഭഗവാന് പാൽപ്പായസം വഴിപാടായി കഴിക്കുക. എന്നിട്ട് ഭാഗ്യസുക്തം എന്നൊരു മന്ത്രമുണ്ട്. അത് ചൊല്ലി ഒരു പുഷ്പാഞ്ജലി കഴിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം കുതിച്ചുയരും. 5, 6 സ്ഥാനത്ത് നിൽക്കുന്നത് Moolam വും Pooradam വുമാണ്. വ്യാഴം നിങ്ങളുടെ 7-ാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. ഇത് ബിസിനസ്, വിവാഹം, പങ്കാളിത്തം എന്നിവയുടെ സ്ഥാനമാണ്. കച്ചവടം ചെയ്യുന്നവർക്ക് ഇതൊരു ചാകരക്കാലമാണ്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാം. പുതിയ ആളുകൾ നിങ്ങളുടെ കൂടെ ചേരും. അതിലൂടെ കോടികൾ ലാഭമുണ്ടാക്കാം. വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് ഈ വൃശ്ചികമാസം ഏറ്റവും നല്ല ആലോചനകൾ വരും. കുടുംബപരമായും ബിസിനസ്സിലും ഐക്യം തരുന്ന ശിവപാർവതി ക്ഷേത്രത്തിൽ രണ്ടുപേരും ഒരുമിച്ചുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബജീവിതം, പങ്കാളിത്തം എന്നിവ നന്നാവാനും പണം വരാനും ഉമാമഹേശ്വര പൂജ കഴിക്കുക. 7, 8 സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രജാതകർ Avittam വും Chathayam വുമാണ്. ഇതാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും വലിയ ഭാഗ്യശാലികൾ. കാരണം വ്യാഴം നിങ്ങളുടെ 9-ാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. ഇതാണ് ഭാഗ്യസ്ഥാനം. നിങ്ങൾക്ക് ഈ വൃശ്ചികമാസം രാജയോഗമാണ്. നിങ്ങൾ വെറുതെ ഇരുന്നാൽ പോലും ഭാഗ്യം നിങ്ങളെ തേടി വരും. എന്ത് തൊട്ടാലും അത് വിജയിക്കും.
വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ഉന്നത വിദ്യാഭ്യാസം, പുതിയ ജോലി, എന്തിനും ഏതിനും ഒന്നാം നമ്പർ ആയിരിക്കും നിങ്ങൾ. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്കിനി ലഭ്യമാകുന്ന സമയമാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു Chathayam നക്ഷത്രക്കാരനാണ്. കഴിഞ്ഞ മാസം അദ്ദേഹം വെറുതെ ഒരു പ്രമോഷനു വേണ്ടി അപേക്ഷിച്ചു. ഈ മാസം ആദ്യം ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹത്തിന് ആ പ്രമോഷൻ കിട്ടി. അതുപോലെ നിങ്ങൾക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭാഗ്യമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ ക്ഷേത്രത്തിൽ പോകാം, അല്ലെങ്കിൽ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് ഏറ്റവും ഉത്തമമാണ്. ഭഗവാന് വിഷ്ണു സഹസ്രനാമം പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് നിങ്ങളുടെ ആഗ്രഹം പറയുക. ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. നിങ്ങൾ ആശിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ 8 നക്ഷത്ര ജാതകരും കടക്കുന്നത്. നിങ്ങൾക്ക് കുശാഗ്രബുദ്ധിയില്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ചതിവുകളും അബദ്ധങ്ങളിലും ചെന്ന് ചാടുന്നവരുമാണ് നിങ്ങൾ. ഇനിയെങ്കിലും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കാര്യങ്ങൾ. തീർച്ചയായും വരുന്ന ദിനങ്ങൾ നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ധനവരവിൻ്റെയും സമയമായിരിക്കും. നിങ്ങൾ ആശിച്ചതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇനി സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുന്നവർ തന്നെയാണ്. അപ്പോൾ ഈ 8 നക്ഷത്ര ജാതകർ ഈ വൃശ്ചികമാസം സമ്പത്തിൽ ആറാടാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഇല്ല എന്ന് കരുതി നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. വൃശ്ചികമാസം എന്ന് പറയുന്നത് ഭക്തിയുടെ മാസമാണ്. പ്രത്യേകിച്ചും അയ്യപ്പസ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണിത്. എല്ലാവരും ഈ വൃശ്ചികമാസത്തിൽ വരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അടുത്തുള്ള ഒരു മുരുകക്ഷേത്രത്തിൽ പോവുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക, നീരാഞ്ജനം കഴിപ്പിക്കുക, മുരുകന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, മുരുക ഭഗവാന് പഞ്ചാമൃതം അഭിഷേകം നടത്തുക, അല്ലെങ്കിൽ ഒരു നാരങ്ങ വിളക്ക് കത്തിക്കുക. നിങ്ങളുടെ എല്ലാ കടങ്ങളും എല്ലാ ശത്രുദോഷങ്ങളും അവസാനിക്കും. എല്ലാ ശത്രുദോഷങ്ങളും ഭഗവാൻ മാറ്റിത്തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അപ്പോൾ ഈ 8 നക്ഷത്ര ജാതകർക്കും വൃശ്ചികമാസത്തിൽ സമ്പത്തിൽ ആറാടാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യം ഉണ്ടാവും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. ഈ വൃശ്ചികമാസം നമുക്കെല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ആറാടാൻ അല്ലെങ്കിൽ സമ്പത്തൊക്കെ ധാരാളം വന്നു ചേരാൻ കഴിയും. ഈ 8 ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ലഭിക്കുന്ന പുതിയ പുതിയ അവസരങ്ങൾ അവർ പാഴാക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണ് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. കുറിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഇത് എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഐശ്വര്യം നൽകുന്നു. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.